തൊഴുവനൂർ പറയത്ത് തറവാട്ടിൽ വർഷം തോറും നടത്തിവരാറുള്ള കുടുംബക്ഷേത്ര കരിങ്കാളി ഭഗവതിക്കുള്ള പൂജയായ പാലും വെള്ളരി ഈ വർഷവും അതിവിപുലമായി ആഘോഷിച്ചു. ഗിന്നസ് ബുക്ക് റെക്കോർഡ് ഹോൾഡർ ശുകപുരം ദിലീപിന്റെ നേതൃത്വത്തിലുള്ള തായമ്പകത്തോടുകൂടിയാണ് പൂജയ്ക്ക് തുടക്കമായത്. ശ്രീധരൻ കോമരത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പൂജയ്ക്ക് കാർമ്മികത്വം വഹിച്ചത്. തറവാട്ട് കാരണവർ ശ്രീനാരായണൻ എന്ന ചിന്നുകുട്ടന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ഞങ്ങൾ എല്ലാ കൊല്ലം പറയത്തെ തറവാട്ട് വക കരിങ്കാളിയുടെ പാലും വെള്ളരി എന്നുള്ള ഈ വഴിപാട് കുടുംബ എല്ലാ കുടുംബങ്ങളും ഒത്തുചേർന്ന് നടത്തുന്നതാണ്. അതിന് എല്ലാവരും സഹായിക്കലുണ്ട്. എല്ലാവർക്കും അതിനുള്ള അത് സഹായം ചെയ്യാൻ എല്ലാവരും ഞങ്ങളൊപ്പം കൂടി ജാതി ജാതി ഭേദമില്ലാതെ അന്നദാനം, അങ്ങനെ രാവിലെ മുതലേക്കുള്ള ഭക്ഷണം എല്ലാം കൊടുത്ത് ഞങ്ങളിത്
ജാതിഭേദമില്ലാതെ ഞങ്ങളെല്ലാവരും സുഖം ശുകപുരം ദിലീപിന്റെ തായം
പിന്നെ ശുകപുരം ദിലീപിന്റെ തായമ്പക, അങ്ങനെ ഓരോ കൊല്ലം ഓരോരുത്തരുടെ പ്രത്യേക വഴിപാടുകൾ ഞങ്ങൾ നടത്തി വരാറുണ്ട്.
നടത്തി വരാറുണ്ട്.
കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി വിഭവസമൃദ്ധമായ സദ്യയോടെയാണ് ചടങ്ങുകൾ അവസാനിച്ചത്. നഗരസഭാ കൗൺസിലർമാരായ ഫൈസൽ അലി തങ്ങൾ, വീരാൻകുട്ടി പറശ്ശേരി, സദാനന്ദൻ കോട്ടേരി, സുരേഷ് പാറത്തൊടി, സതീഷ് പറയത്ത്, സുരേഷ് പറയത്ത്, ശശികുമാർ ഭീമാപൂർ തുടങ്ങിയവർ പങ്കെടുത്തു.